ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. Vishnu Sahasranama സ്തോത്രത്തിൽ 40 ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. 41-ാമത്തെ ശ്ലോകം ഉദ്ഭവഃ ക്ഷോഭണോ ദേവഃ ശ്രീഗർഭഃ പരമേശ്വരഃ കരണം കാരണം കർത്താ വികർത്താ ഗഹനോ ഗുഹഃ. ഉദ്ഭവക്ഷോഭണോ ദേവഃ ശ്രീഗർഭ പരമേശ്വരഃ കരണം കാരണം കർത്താ വികർത്താ ഗഹനോ ഗുഹഃ. ഉദ്ഭവഃ ക്ഷോഭണഃ ദേവഃ ശ്രീഗർഭഃ പരമേശ്വരഃ കരണം കാരണം കർത്താ വികർത്താ ഗഹനഃ ഗുഹഃ. അങ്ങനെ 11 പേരുകളാണ് ഈ ശ്ലോകത്തിലുള്ളത്. ആദ്യം ഉദ്ഭവഃ. ഉദ്ഭവം, സകല പ്രപഞ്ചവും ആരിൽ നിന്ന് ഉദ്ഭവിക്കുന്നുവോ, സർവപ്രപഞ്ചത്തിൻ്റെയും ഉദ്ഭവസ്ഥാനം ആരോ അവനാണ് ഉദ്ഭവ.
നേരത്തെ ഹേതു ശബ്ദം നമ്മൾ ശ്രദ്ധിച്ചു. ഈ ജഗത്തിൻ്റെ ഉപാദാന കാരണവും നിമിത്ത കാരണവും ഒരേ പരമാത്മാവാണെന്ന്. അങ്ങനെ വരുമ്പോൾ ഒരേ പരമാത്മാവ് തന്നെ മായോപാധികനായിട്ട് ഈശ്വരനായിട്ട് നിമിത്ത കാരണവും അതേ പരമാത്മാവ് താമസീ പ്രകൃതിയോട് ചേർന്ന് ഭൂതങ്ങളായും ആ ഭൂതങ്ങൾ പരസ്പരം ചേർന്ന് ഭൗതിക വസ്തുക്കളായും ഭൗതിക പ്രപഞ്ചമായും എല്ലാം പരിണമിക്കുകയാണ്. ഉപനിഷത്തിൽ ആവർത്തിച്ച് പറയുന്ന ഭാഗങ്ങൾ തസ്മാദ്വാ ഏതസ്മാദാത്മന ആകാശ സംഭൂതഃ ആകാശാദ് വായു വായോരഗ്നിഃ അഗ്നേരാപഃ അദ്ഭ്യ പൃഥിവി തുടങ്ങി ഒട്ടനവധി മന്ത്രങ്ങളുണ്ട്. താത്പര്യം ഈ പരമാത്മാവിൽ നിന്നാകുന്നു ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നീ ഭൂതങ്ങളെല്ലാം ആവിർഭവിക്കുന്നത്. അങ്ങനെ എല്ലാ ഭൂതങ്ങളുടെയും ഉത്പത്തിക്ക് കാരണമായത് ഉദ്ഭവ. ഉദ്ഭവനാണ് ഈശ്വരൻ. അതുപോലെ ക്ഷോഭണ, ക്ഷോഭിപ്പിക്കുന്നവൻ. ക്ഷോഭിപ്പിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ സത്വരജസ്തമോ ഗുണങ്ങളുടെ സാമ്യാവസ്ഥയാണല്ലോ പ്രകൃതി. ആ സാമ്യാവസ്ഥയിൽ സൃഷ്ടി സ്ഥിതി ഒന്നും തന്നെ ഇല്ല. അതിലെന്തെങ്കിലും ഒരു ക്ഷോഭം വരുമ്പോഴാണ്, ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിൽ സംഭവിക്കുമ്പോഴാണ് വിവിധങ്ങളായ സൃഷ്ടിജാലങ്ങൾ ആവിർഭവിക്കുന്നത്. അങ്ങനെ പ്രകൃതിയെ ക്ഷോഭിപ്പിക്കുന്നവനാരോ, മായയെ ക്ഷോഭിപ്പിക്കുന്നവനാരോ, അതിലൂടെ ജഗത് സൃഷ്ടിക്ക് കാരണമാകുന്നവനാരോ, അവനാണ് ക്ഷോഭണൻ.
ഈ ഒരാശയത്തെ പറഞ്ഞുകൊണ്ട് ഭഗവാൻ ഭാഷ്യകാരൻ ഒരു പുരാണവാക്യം സമുദ്ധരിക്കുന്നുണ്ട്. പ്രകൃതിം പുരുഷം ചൈവ പ്രവിശ്യാത്മേച്ഛയാ ഹരിഃ പ്രവിശ്യ ക്ഷോഭയാമാസ സർഗകാലേ വ്യയാവ്യയൗ. സർഗകാലത്തിൽ പ്രകൃതിയിലേക്ക് പ്രവേശിച്ച് പ്രകൃതി പുരുഷ ഭാവങ്ങളെ ക്ഷോഭിപ്പിച്ചുകൊണ്ട്, പ്രകൃതിയെ ക്ഷോഭിപ്പിച്ചുകൊണ്ട് ഈ സൃഷ്ടിജാലങ്ങളെ പ്രകടമാക്കിയെന്ന്. അങ്ങനെ ക്ഷോഭിപ്പിക്കുന്നവൻ ക്ഷോഭണ. അതുപോലെ ആസുരിക വൃത്തികളെ മുഴുവൻ ക്ഷോഭിപ്പിക്കുന്നവൻ, തദ്വാര സംഭവിക്കുന്ന യുദ്ധത്തിൽ അവരെ പരാജയപ്പെടുത്തുന്നവൻ. അവതാരങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ പ്രത്യേകിച്ചും ആ അർത്ഥത്തിൽ ക്ഷോഭണ ശബ്ദം പഠിക്കാം. ദേവഹ അനേക അർത്ഥങ്ങളുണ്ട്. ദിവധാതുവിന് പ്രകാശം എന്നുള്ള അർത്ഥമെടുത്താൽ സ്വയം പ്രകാശിക്കുന്നവൻ ദേവനാണ്. അതുപോലെ സർവത്തെയും പ്രകാശിപ്പിക്കുന്നവൻ ദേവനാണ്. ദ്യോതനാദ് ദേവ, ദീപനാദ് ദേവ. ദ്യോതയതി സർവം ഇതി ദേവ, എല്ലാത്തിനെയും പ്രകാശിപ്പിക്കുന്നവൻ. തസ്യ ഭാഷ സർവമിതം വിഭാതി എന്നൊക്കെ ശ്രുതി ആവർത്തിക്കുന്നത് നമുക്ക് പഠിക്കാം. അവൻ്റെ പ്രകാശം കൊണ്ടെല്ലാം അനുപ്രകാശിക്കുന്നു എന്ന്. ദേവശബ്ദത്തിൻ്റെ അർത്ഥങ്ങളെ പറയുന്ന സമയത്ത് പ്രകാശിക്കുന്നവൻ, പ്രകാശിപ്പിക്കുന്നവൻ എന്നിവ കൂടാതെ ദാനാദ്വാ ദിവി ഭവോ വാ എന്നീ അർത്ഥങ്ങൾ കൂടി യാസ്ക മഹർഷി പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ അർത്ഥം എല്ലാത്തിനും എല്ലാ മഹിമയെയും ദാനം ചെയ്യുന്നവൻ. അഗ്നിക്ക് ഉഷ്ണത ആര് നൽകി? ജലത്തിന് ദ്രവത്വം ആര് നൽകി? വായുവിന് പ്രവാഹഗുണം ആര് നൽകി? സഹജമാണ്. ആ സഹജഭാവങ്ങൾ മുഴുവൻ ദാനം ചെയ്യുന്നത് ഈശ്വരനാണ്. ആ അർത്ഥത്തിൽ ദാതാവാണ് ഈശ്വരൻ. മറ്റൊരർത്ഥം പറയുന്നത് ദിവി ഭവോവ എന്നാണ്, ദ്യോവിൽ വസിക്കുന്നവൻ. ദ്യോവ് എന്നതുകൊണ്ട് അന്തരീക്ഷത്തിനുപരി ദേവലോകത്തിൽ എന്നൊരർത്ഥം, മറ്റൊരർത്ഥം ഹൃദയാകാശത്തിൽ എന്നർത്ഥം. സകല ജീവരാശിയുടെയും ഹൃദയാകാശത്തിൽ ആത്മത്വേന നിവസിക്കുന്നവൻ.
ഇനി ദിവധാതുവിന് ക്രീഡാർത്ഥം പ്രസിദ്ധമാണ്, കളിക്കുക എന്ന്. അപ്പൊ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളാകുന്ന ജഗത് പ്രതിഭാസങ്ങൾ, ആവിർഭാവ തിരോഭാവങ്ങളെല്ലാം ആരെ സംബന്ധിച്ച് വെറും ലീലകളാണോ, വെറും കളികളാണോ? അവൻ ദേവൻ. ആ അർത്ഥത്തെ ഭാഷ്യകാരൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ദിവ്യതി ക്രീഡതി സർഗാദിഭിഹി, സൃഷ്ടികളെ കൊണ്ട്, സൃഷ്ടി തുടങ്ങിയവയെ കൊണ്ട് കളിക്കുന്നവനാരോ, അഥവാ ആത്മതയാ ദ്യോതത്തെ, ആത്മഭാവത്തിൽ എല്ലാ ജീവരാശിയിലും പ്രകാശിക്കുന്നതാരോ, അഥവാ സ്തൂയതേ, സജ്ജനങ്ങളാൽ സ്തുതിക്കപ്പെടുന്നതാരോ, സർവത്ര ഗച്ഛതി ദിവ, എല്ലാ സ്ഥലത്തും സഞ്ചരിക്കുന്നവനാരോ, ഈ അർത്ഥങ്ങളിലൊക്കെ ദേവശബ്ദം പ്രസിദ്ധമാണ്. അനേക അർത്ഥങ്ങളാണ് ദിവധാതുവിൽ നിന്ന് വരുന്ന ദേവശബ്ദത്തിന്. കാരണം ദിവിന് ഗത്യർത്ഥമുണ്ട്, ദിവിന് പൂജാർത്ഥമുണ്ട്, ദിവിന് ക്രീഡാർത്ഥമുണ്ട്, ദിവിന് പ്രകാശാർത്ഥമുണ്ട്. ഈ അർത്ഥങ്ങളിലൊക്കെ ദേവശബ്ദം വരാം. വളരെ ശ്രദ്ധേയമാണ്. അടുത്ത പേര് ശ്രീഗർഭ എന്നാണ്. ശ്രീ ഐശ്വര്യം, ലക്ഷ്മി ആർക്കുള്ളിൽ നിവസിക്കുന്നുവോ അവനാണ് ശ്രീഗർഭൻ. അഥവാ ശ്രീശബ്ദത്തിന് വിഭൂതി എന്നർത്ഥം പറയാം. എല്ലാ മഹിമകളും ആരുടെ ഉള്ളിലാണോ, ആരുടെ ഉദരത്തിലാണോ അവൻ ശ്രീഗർഭ. പരമേശ്വര, പരമശ്ച അസൗ ഈശ്വരശ്ച ഇതി പരമേശ്വര. പരമനും ഈശ്വരനുമായവൻ. ഈശ്വരനെന്ന് പറയുമ്പോൾ ഈശനം ചെയ്യുന്നവൻ, നിയന്ത്രിക്കുന്നവൻ. അണുകണം മുതൽ അനന്തകോടി ബ്രഹ്മാണ്ടം വരെ സമ്പൂർണ്ണ പ്രപഞ്ചത്തെയും നിയന്ത്രിക്കുന്നവൻ. ആരുടെ ഇച്ഛയ്ക്കും നിയോഗത്തിനുമനുസരിച്ച് ഈ പ്രപഞ്ചത്തിലെ സകല പ്രതിഭാസങ്ങളും നടക്കുന്നുവോ അവനാണ് ഈശ്വരൻ. ആ ഈശ്വരൻ ഇന്ദ്രിയങ്ങൾക്ക്, മനസ്സിന്, ബുദ്ധിക്ക് എന്ന് വേണ്ട സകല പ്രമാണങ്ങൾക്കും ഉപരി വർത്തിക്കുന്നത് കൊണ്ട് പരമനാണ്. പരമനും ഈശ്വരനുമായവൻ പരമേശ്വരൻ.
ഇവിടെ സഹസ്രനാമങ്ങളിൽ വിഷ്ണു പര്യായങ്ങൾ ശിവസഹസ്രനാമത്തിലും ശിവപര്യായങ്ങൾ വിഷ്ണു സഹസ്രനാമത്തിലും ആവർത്തിക്കുന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഈശ്വരൈകത്വം ബോധിപ്പിക്കാനാണ് അത്തരം വാക്പ്രയോഗങ്ങളെന്ന് നമ്മൾ മനസ്സിലാക്കണം. തുടർന്ന് കരണം എന്ന് പറയുന്നു. കരണം, കരണം എന്ന് പറഞ്ഞാൽ ക്രിയത്തെ അനേന ഇതി കരണം. എന്തിനെ കൊണ്ടാണോ ചെയ്യുന്നത് അതാണ് കരണം. അപ്പം എല്ലാവരും എല്ലാം ചെയ്യുന്നത് കരണത്തെ കൊണ്ടാണ്. ആ കരണം ഈശ്വരനാണ്. കരണവും ഈശ്വരഭിന്നമല്ല. ഇനി കരണമെന്നുള്ളതിന് അസാധാരണം കാരണം കരണം എന്നർത്ഥമുണ്ട്. അസാധാരണം കാരണം. തർക്കശാസ്ത്രത്തിൽ നമ്മൾ കരണശബ്ദത്തിന് അങ്ങനെയാണ് അർത്ഥം പറയുക, അസാധാരണമായ കാരണം. അങ്ങനെ വരുമ്പോൾ ഈ ജഗത്തിൻ്റെ മുഴുവൻ ഉപാദാന കാരണം അസാധാരണമായ കാരണം കരണമാണ്, അത് ഈശ്വരനാണ്. ഇങ്ങനെ രണ്ട് നിലയ്ക്കും കരണശബ്ദത്തിന് അർത്ഥം പറയാം. തുടർന്ന് കാരണം എന്ന് പറയുന്നു. അല്പം മുമ്പ് നമ്മൾ ഹേതുഹു എന്നൊരർത്ഥം ഒരു ശബ്ദം പഠിച്ചു. ഹേതുഹു, ഹേതുവും കാരണവും ഒരേ അർത്ഥമാണ്. ഈ ജഗത്തിന് മുഴുവൻ ഉപാദാന കാരണമായും നിമിത്ത കാരണമായി നിലകൊള്ളുന്ന പരമാത്മാവ്. ഏതൊരു കാരണം കാര്യാകാരത്തിൽ പരിണമിക്കുന്നോ അത് ഉപാദാന കാരണമാണെന്നും അങ്ങനെ ഉപാദാന കാരണം കാര്യാകാരത്തിൽ പരിണമിക്കുന്നതിന് സഹായികളായ കാരണങ്ങളാണ് നിമിത്ത കാരണങ്ങളെന്നും നേരത്തെ നമ്മൾ വിസ്തരിച്ച് പഠിക്കേണ്ടായി. ഈ രണ്ടും പരമേശ്വരൻ പരമാത്മാവ് തന്നെ ആയതുകൊണ്ട് കാരണം ഹേതുഹു എന്നൊക്കെ ഈശ്വരന് പേര്. തുടർന്ന് കർത്താ എന്ന് പറയുന്നു. കർത്താവ്, ഇതിനെയെല്ലാം ചെയ്യുന്നവൻ.
ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ സംരചന ചെയ്യുന്നവനാരോ, സ്ഥാവരജംഗമാത്മകമായ പ്രപഞ്ചം മുഴുവൻ ആവിർഭവിക്കുന്നത് ആരുടെ ഇച്ഛയാലും സങ്കല്പത്താലുമാണോ, അവനാണ് കർത്താവ്, സ്രഷ്ടാവ്, വിധാതാവ് എന്നൊക്കെ അർത്ഥം പറയാം. ഇനി കർത്താവായിരിക്കെ തന്നെ ഈശ്വരൻ വികർത്താവാണ്. വികർത്താവെന്ന് പറയുമ്പോൾ ഒന്നുകിൽ വിഗതഃ കർത്തൃത്വഭാവ യസ്യ, കർത്തൃത്വഭാവം ആർക്കില്ലയോ അവൻ വികർത്താ. തൊട്ട് മുൻപത്തെ നാമം കർത്താവെന്നാണ്. കർത്താവായി സകലവും ചെയ്തുകൊണ്ടിരിക്കെ തന്നെ വികർത്താവുമാണ്. കർത്തൃത്വഭാവമില്ല. കർത്താവാണെങ്കിലും കർത്താവല്ല. തസ്യ കർത്താരമപിമാം വിദ്ധി അകർത്താരമവ്യയം എന്ന് ഭഗവത്ഗീത പറയുന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. കർത്താവായും അകർത്താവായും എന്നെ മനസ്സിലാക്കൂ എന്ന്. അപ്പൊ കർത്താവാണ്, അതേസമയം വികർത്താവുമാണ്. ഞാൻ ചെയ്യുന്നു എന്ന അഭിമാനത്തിൻ്റെ ലേശമില്ലാത്തതുകൊണ്ട് അവിടെ കർത്തൃത്വം ബാധിക്കുന്നില്ല, ബന്ധിക്കുന്നില്ല. ഇനി വികർത്ത എന്നുള്ളതിന് മറ്റൊരർത്ഥം വിശേഷേണ വിവിധങ്ങളായ സൃഷ്ടികളെ ചെയ്യുന്നവൻ, വിശേഷേണ കർത്തൃത്വത്തോടൊത്തവൻ, വിവിധ കർത്തൃത്വത്തോടൊത്തവൻ. ഇവിടെ കർത്ത എന്ന് പറയുമ്പോൾ സാമാന്യമായി പ്രപഞ്ച സ്രഷ്ടൃത്വം, വികർത്ത എന്ന് പറയുമ്പോൾ വിശേഷേണ സകല ജീവരാശികളുടെയും സൃഷ്ടിക്ക് പിന്നിലുള്ള ഇച്ഛാക്രിയാ ശക്തിമാൻ. ഇങ്ങനെ അർത്ഥം മനസ്സിലാക്കണം. കർത്താ വികർത്ത. ഗഹനഹ, ഗഹനൻ. ഗഹനൻ എന്ന് പറയുമ്പോൾ വളരെ നിഗൂഢനായവൻ, ഒട്ടും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയാത്തവൻ.
ഗുഹാഹിതം ഗഹ്വരേഷ്ഠം പുരാണം എന്നൊക്കെ ശ്രുതി പറയുന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഗുഹാഹിതം ഗഹ്വരേഷ്ഠം പുരാണം. ഗുഹാഹിതനാണ്, ഗഹ്വരമായ വിഷമകരമായ സ്ഥാനത്തിൽ നിവസിക്കുന്നവനാണ് എന്നൊക്കെ. അതീവ ഗഹനനാണ്, എളുപ്പം മനസ്സിലാക്കാൻ കഴിയുന്നവനല്ല. ന ശക്യതേ ജ്ഞാതും അസ്യ രൂപം, എൻ്റെ രൂപം ഇന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തവനാണ് ഗഹനൻ. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ മായയാ ആവൃതനായതുകൊണ്ട്. നാഹം പ്രകാശ സർവസ്യ യോഗമായാ സമാവൃത എന്ന് ഗീത പറയുന്നത് ശ്രദ്ധിക്കുക. യോഗമായയാൽ നല്ലപോലെ ആവരണം ചെയ്യപ്പെട്ടതുകൊണ്ട് ഞാൻ എല്ലാവർക്കും പ്രകാശനല്ല എന്ന്. അതുകൊണ്ട് ഗഹന. തുടർന്ന് ഗുഹ എന്ന് പറയുന്നു. ഗുഹൻ, ഗുഹ രക്ഷണേ എന്നാണ് ധാതു. എല്ലാത്തിനെയും സകല പ്രപഞ്ചത്തെയും രക്ഷിക്കുന്നവനാരോ അവനാണ് ഗുഹൻ, രക്ഷകൻ. എല്ലാത്തിനെയും രക്ഷിക്കുന്നവൻ, സർവപ്രപഞ്ചത്തെയും രക്ഷിക്കുന്നവൻ. വ്യഷ്ടി സമഷ്ടി ഭേദമില്ല, എല്ലാം എന്തിനാൽ രക്ഷിക്കപ്പെടുന്നു? അതാണ് ഈശ്വര സ്വരൂപം. അതുകൊണ്ട് ഗുഹ. ഭഗവാൻ ഭാഷ്യകാരൻ ഇവിടെ മറ്റൊരർത്ഥം പറയുന്നുണ്ട്. ഗൂഹതേ സംവൃണോതി സ്വരൂപാദി നിജമായയാ ഇതി ഗുഹ. സ്വന്തം മായ കൊണ്ട് സ്വരൂപത്തെ മറച്ചു വയ്ക്കുന്നവനാരോ ഗൂഹതേതി ഗുഹ എന്ന്, അവനാണ് ഗുഹൻ എന്ന്. ഇങ്ങനെ വിവിധ ദൃഷ്ടികളിൽ ചിന്തിക്കാം. ഏതായാലും ഈ ശ്ലോകത്തിൽ ഉദ്ഭവഃ ക്ഷോഭണഃ ദേവഃ ശ്രീഗർഭഃ പരമേശ്വരഃ കരണം കാരണം കർത്താ വികർത്ത ഗഹനഃ ഗുഹഃ എന്നിങ്ങനെ പേരുകൾ. ഇതിൽ കരണമെന്നും കാരണമെന്നുള്ള പേരുകൾ നപുംസകലിംഗമാണെന്നത് ശ്രദ്ധിക്കുക. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.